ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു പ്ലാന്റ് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ആഫ്രിക്കൻ മല്ലി. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന മല്ലിയിലയ്ക്ക് പകരമായിട്ട് കറികളിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നട്ട് വളർത്താൻ വളരെ എളുപ്പമാണ്. ഇതിൽ ഒത്തിരി വിത്തുകളുണ്ടാവും. അതുപോലെ നമുക്ക് കട്ട് ചെയ്ത് നടാൻ പറ്റിയ തൈകളും ഇതിലുണ്ടാകും. നിങ്ങൾക്കിതിൽ നോക്കുമ്പോൾ അറിയാം. ഇത് കണ്ടോ, ഇതിൽ നമുക്ക് കട്ട് ചെയ്ത് നടാൻ പറ്റിയ ഭാഗമുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് നടാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വിത്തുമുണ്ട്. ഇത് കണ്ടോ, ഈ വിത്ത് നമുക്ക് എടുത്ത് നമുക്ക് പാകി നമുക്ക് പുതിയ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന വളരെ എളുപ്പമാണ് ഇത് നട്ട് വളർത്താനായിട്ട്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിൻ്റെ തൈ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. കണ്ടോ, ഇത് നമുക്ക് പാകി നമുക്ക് എടുക്കാവുന്നതാണ്. പാകി കിളിർപ്പിച്ചെടുക്കാവുന്നതാണ്. ഇത് കണ്ടോ, ഇതിലൊത്തിരി തൈകളുണ്ടാവും. ഇതിനെ കട്ട് ചെയ്ത് എവിടെയാണോ നമുക്ക് നടേണ്ടത് അവിടെ നമുക്ക് നട്ട് വളർത്താം. ഞാൻ വർഷങ്ങളായിട്ട് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മല്ലിയില ഉപയോഗിക്കാറില്ല. ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അടുക്കളയിൽ ആവശ്യം വരുമ്പോൾ ഫ്രഷായിട്ട് വന്ന് എടുത്ത് കറികളിൽ ഉപയോഗിക്കാറാണ് ചെയ്യാറ്. ഇത് കണ്ടോ, ഒത്തിരി തൈകൾ ഇതിലുണ്ടാകും. കണ്ടോ, ഒത്തിരി തൈകളുണ്ട് ഇതിൽ. ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് നട്ട് നമുക്ക് പുതിയ തൈകളുണ്ടാക്കാവുന്നതാണ്. ഇത് കണ്ടോ, ഇതുപോലെ ഞാൻ നട്ട് വളർത്തിയതാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. കണ്ടോ, നല്ല മണമാണ്. പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ മല്ലിയിലയുടെ സ്മെല്ലും ഗുണവുമാണ് ഇതിനുള്ളത്. വളരെ എളുപ്പമാണ് ഇത് നട്ട് വളർത്താനായിട്ട്. ഇത് കണ്ടോ, ഇതുപോലെ ഒത്തിരി ഉണ്ട്. കണ്ടോ, ഇത് കണ്ടോ, താഴെയായിട്ട് ചെറിയ തൈകൾ നിൽപ്പുണ്ട്. അതെല്ലാം വിത്ത് വീണ് തന്നെ മുളച്ചു വന്നതാണ്, നട്ടതല്ല. ഇത് കണ്ടോ, ഒത്തിരി ഇതുപോലെ നിൽപ്പുണ്ട്. നല്ല പച്ചപ്പോട് തന്നെ നിൽപ്പുണ്ട്. കണ്ടോ, കണ്ടോ, വളരെ നന്നായിട്ടില്ലേ? ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ നട്ട് വളർത്താവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.